ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതേ നമ്മൾ വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം കൂടിയുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാട്ടാ. പതിവ് പോലെ തന്നെ നല്ലൊരു പ്രഭാതവും കണ്ട് പണികൾ തുടങ്ങാട്ടാ. അപ്പം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമുക്കൊന്ന് എഴുന്നേറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞ ഒരു കോഫിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പിന്നെ നമുക്ക് സാവധാനം പണികളൊക്കെ എടുത്തു തുടങ്ങാം. പക്ഷെ അതൊന്ന് എഴുന്നേറ്റ് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഇരുട്ടൊന്ന് മാറി വരാനായിട്ടും കുറച്ച് നേരമൊക്കെ എടുക്കും. അപ്പോൾ നമുക്ക് ഇരിക്കാനും കുറച്ച് മടിയാവും. അധികം വെളിച്ചമൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ വെളിച്ചം വന്നു തുടങ്ങുമ്പോൾ തന്നെ എഴുന്നേറ്റ് തുടങ്ങും. അപ്പോൾ ഈ ഇരുട്ടാകുമ്പോൾ കുറച്ചൊരു മടിയാവും എഴുന്നേൽക്കാൻ. എന്നാലും പിന്നെ എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതേ നമ്മൾ പതിവ് പോലെ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ അതേ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ കുറച്ച് പഴം ഉണ്ട്, അതൊന്ന് പുഴുങ്ങിയെടുത്ത് കുറച്ച് ഉപ്പുമാവും ഉണ്ടാക്കണം. പിള്ളേർക്ക് കുറച്ച് ബ്രെഡ് ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ്. പണിയൊന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചട്ടപ്പടായെന്ന പണികൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിക്കണം. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച നേരത്തൊന്നും കഴിയില്ല. അപ്പോൾ ഒന്ന് എഴുന്നേറ്റ് കിട്ടാനാണ് കുറച്ച് ബുദ്ധിമുട്ട് ഈ സമയത്ത്, തണവായ കാരണം കൊണ്ട് തന്നെ. അപ്പം എന്തായാലും ദേ ഓരോരോ പണികളായിട്ട് ഞാൻ നോക്കണം. ദേ പഴം പുഴുങ്ങാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ അരി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപ്പുമാവിനുള്ള വെജിറ്റബിളൊക്കെ അരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവ് അത്ര വലിയ താല്പര്യമൊന്നുമില്ല പിള്ളേർക്ക്. അപ്പോൾ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ട്, അപ്പം അതും കൂടി ഒന്ന് പൊരിച്ച് വെച്ചാൽ അപ്പം ബ്രെഡ് വേണ്ടവർക്ക് ബ്രെഡ് കഴിക്കുക, അല്ലെങ്കിൽ ഉപ്പുമാവ് വേണ്ടവർക്ക് ഉപ്പുമാവ് കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, കുറച്ചൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. എന്നാലും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ പഴം കുറച്ച് അധികം വാങ്ങിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്, അപ്പം അതൊന്ന് പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ അപ്പം അതും ഓരോന്നായിട്ട് ഇടയ്ക്ക് കഴിക്കാമല്ലോ. മോനിഷ്ടം ശർക്കരയൊക്കെ ഇട്ട് പഴം പുഴുങ്ങണതാണ്. പക്ഷെ ഞാൻ ആദ്യമൊക്കെ ശർക്കര ഇട്ടിട്ടായിരുന്നു പുഴുങ്ങുന്നത്. ഇപ്പം ഞാൻ ശർക്കരയൊന്നും ഇടാറില്ല. ഇങ്ങനെ പഴം പുഴുങ്ങണതാണ് നല്ലത്. കാലത്ത് തന്നെ നല്ല മധുരം അധികം കഴിക്കാതിരിക്കാൻ നല്ലത്. അപ്പോൾ ദേ പഴമൊക്കെ ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ദേ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേ പഴമൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ദേ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ചീനച്ചട്ടിയും വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പപ്പായ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഉച്ചക്കലത്തേക്ക് ഒഴിച്ചു കറിക്കുള്ള പപ്പായ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് സമയം കിട്ടുമ്പോൾ അതും ഇതും ഒക്കെ കൂടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാവൂലേ. അപ്പോൾ അതേ നമ്മുടെ പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതേ ഉപ്പുമാവും തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഉപ്പുമാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നമ്മൾ പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട് ഇതേ ഒരു പാനിലേക്ക് 2 മുട്ട ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പാല്, ഒരു കാൽ ഗ്ലാസ്സൊക്കെ ഉണ്ടാവും പാലും, അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് പഞ്ചസാരയും ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ബ്രെഡ് അതിലേക്ക് മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് കഴിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. ഞാൻ വല്ലപ്പോഴും മാത്രമേ ബ്രെഡ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ കേട്ടോ. പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ് ബ്രെഡ് അങ്ങനെ പൊരിച്ച് കൊടുത്താൽ. പക്ഷെ ഇത് ബ്രെഡ് അത്ര നല്ലതൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ. അപ്പോൾ അതേ നമ്മൾ പാനിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഓയിലോ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഇത് ഒന്ന് പുരട്ടിയതിന് ശേഷം ഇതുപോലെ ബ്രെഡ് വെച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ തീ അധികം കൂട്ടി വെക്കാതെ അത് കരിഞ്ഞു പോവാതെ തന്നെ ഓരോ സൈഡും അപ്പുറം അപ്പുറം മറിച്ചിട്ടതൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ സൈഡും ഇങ്ങനെ ഇതേ ചെറുതായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ബ്രെഡ് കരിഞ്ഞു പോകരുത്. തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോവാതെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങനെ അപ്പുറപ്പുറം നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ബ്രെഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കലത്തേക്കായിട്ട് ഒഴിച്ചു കറിക്ക് നമ്മളിതേ പപ്പായയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തേ കുക്കറിലേക്ക് കുറച്ച് ഒരു പിടി പരിപ്പാണ് എടുത്തുള്ളത്. ഒരു പിടി പരിപ്പൊന്ന് നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടു. പിന്നെ കട്ട് ചെയ്ത് വെച്ചുള്ള പപ്പായയും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
പിന്നെ ഇന്ന് ഒരു ഉപ്പേരിയായിട്ട് ഉണ്ടാക്കുന്നത് അച്ചിങ്ങാപ്പയറും ചെമ്മീനും കൂടിയുള്ള ഒരു ഒലർത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി ഞാനത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ചെമ്മീൻ ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും അച്ചിങ്ങാപ്പയറും ചെമ്മീനും കൂടി ഉലർത്ത് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ നമ്മുടെ പപ്പായൊക്കെ വെന്ത് വന്നപ്പോൾ അതൊന്ന് മൂടി തുറന്ന് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ അരച്ചെടുത്ത അരപ്പ് നാളികേരമാണ്, ഏകദേശം അരമുറിയോളം നാളികേരം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി തിളച്ച് വന്നപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ഒലർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ ചെമ്മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പയറും കട്ട് ചെയ്ത് അതും ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മൺചട്ടിയിലേക്ക് നമ്മൾ കഴുകിയെടുത്തുള്ള പയറ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചെമ്മീനും ഇട്ടു കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് ഒരു കാന്താരി മുളക് ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ കുറച്ച് ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കുറച്ച് കാന്താരി മുളക് ഒന്ന് നടുവൊന്ന് കീറിയിട്ട് അതും ഇട്ടു കേട്ടോ. കുറച്ച് അതിൻ്റെ ഒപ്പത്തിനായിട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് വെന്ത് വരണ ചെമ്മീനൊന്നും അധികം വേവില്ലാത്തതല്ലേ. അപ്പോൾ അത് വേവാനുള്ള വെള്ളം മാത്രം മതിയാവും കേട്ടോ. അപ്പം അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ അച്ചിങ്ങാപ്പയറും ചെമ്മീനൊക്കെ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ അതേ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പിടി, കുറച്ചധികം വേണം ചെറിയുള്ളി കേട്ടോ. ഒരു പിടി ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2-3 ചെറിയ വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാന്താരി മുളക് എടുത്തുള്ളത്, കാന്താരി മുളക് ഒരു കുറച്ച് കാന്താരി മുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ചെമ്മീനും പച്ചപ്പയറും വേവിക്കുമ്പോൾ കാന്താരി മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാനൊരു 3-4 കാന്താരി മുളകൊന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരി മുളകും കറിവേപ്പിലയും ഒന്ന് ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരക്കൊത്താണ് കേട്ടോ. ചെറിയ ചെറിയ ഇതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തുള്ള നാളികേരക്കൊത്താണ് ചേർക്കണത്. അപ്പം അതും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതേ നാളികേരക്കൊത്ത് കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് എല്ലാം നന്നായി ഒന്ന് വാടി വന്നപ്പോൾ നമ്മളതിലേക്ക് എരിവിന് ആവശ്യമുള്ള ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അത് ചതച്ച മുളകാണ് അതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പം അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള പച്ചപ്പയറും പിന്നെ ചെമ്മീനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിലാക്കിയിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളത്തിന് നനവൊന്നുമില്ലാണ് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. എല്ലാം കൂടിയിട്ട് കുറച്ച് നേരം ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി മുളകും ഒക്കെ ഒന്ന് ചെമ്മീനിലേക്കൊക്കെ പിടിക്കണ രീതിയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് ചെമ്മീനിലേക്ക് ഉപ്പും എരിവൊക്കെ പിടിച്ച് ഇട്ട് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം നല്ലൊരു ഉലർത്തണത്. ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ഇച്ചിരി ഉപ്പ് കൂടിയിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. വേണമെങ്കിൽ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കും ചെയ്യുക. അപ്പം എല്ലാം ഒന്നും കൂടി ഒന്ന് എല്ലാ ചെമ്മീനിലേക്ക് മുളകും ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചു വരും കേട്ടോ. അപ്പം അതേ നമ്മുടെ ചെമ്മീനും പച്ചപ്പയറൊക്കെ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ ഒരു കുറച്ച് കൈപ്പയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മസാല പുരട്ടി അത് ഒന്ന് വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒഴിച്ചു കറിയും ഉലർത്തും കൊണ്ടാട്ടവും പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടതും ഒക്കെ കൂടിയുള്ള നല്ല നാടൻ ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ ദേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് കൈപ്പയ്ക്ക kondattam, നെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെ ദേ ചെമ്മീനും അച്ചിങ്ങാപ്പയറും ഉലർത്തും, പിന്നെ നമ്മുടെ papaya parippu ozhichu curry. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.